കോസ്മെറ്റിക് സർജറിക്ക് വിധേയയായി യുവതി ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ ആശുപത്രിക്കെതിരെ പോലീസ്. ആശുപത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് പോലീസ് അംഗീകരിക്കില്ല. ആശുപത്രിക്കെതിരായ തുടർ നടപടിക്ക് നിയമോപദേശം തേടാനാണ് പോലീസിന്റെ തീരുമാനം. വി വിനോദ് ചേരുന്നു. വിനോദ്, ഈ യുവതിയുടെ പരാതിക്ക് അപ്പുറത്തേക്കും വേറെയും പരാതികൾ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരു യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ടും ബന്ധുക്കൾ പരാതി നൽകിയ സാഹചര്യമൊക്കെ ഉണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ക്ലീൻ ചിറ്റ് കൊടുക്കാവുന്ന രീതിയിലല്ല ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത് എന്ന് കൂടി വിലയിരുത്തുകയാണോ പോലീസ്? വിവരങ്ങൾ.
മെഡിക്കൽ റിപ്പോർട്ട് ആശുപത്രിക്ക് അല്ല ക്ലിനിക്കിന് അനുകൂലമായ രീതിയിലാണ്. അതായത് എന്തുകൊണ്ട് ഈ പിഴവ് സംഭവിച്ചു, അല്ലെങ്കിൽ ഡോക്ടർ കുറ്റക്കാരനാണോ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ അതിൽ പറയുന്നില്ല. സാധാരണ നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനാ റിപ്പോർട്ട് വരുമ്പോൾ അതിൽ കാര്യകാരണങ്ങൾ വ്യക്തമാക്കും. മാത്രമല്ല, ഡോക്ടർമാരുടെ സംഘടന ഉൾപ്പെടെ എടുത്തിട്ടുള്ള നിലപാട്, IMAയുടെ ഉൾപ്പെടെ നിലപാട് ഇതൊരു ക്ലിനിക്കൽ ആക്സിഡന്റ് എന്ന നിലയ്ക്കാണ്. ആ തരത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നു. പക്ഷേ ഈ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നേരത്തെ തന്നെ ഒരു മരണം സംഭവിച്ചതിൽ ഗുരുതരമായ ആരോപണം നേരിടുന്ന ഒരു സ്ഥാപനമാണ്. നേരത്തെ പേട്ടയിൽ പ്രവർത്തിച്ചപ്പോൾ ആയിരുന്നു ആ സംഭവം. പിന്നീട് കുളത്തൂരിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ നീതുവിന്റെ സംഭവത്തിലും സമാനമായ രീതിയിൽ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഈ മെഡിക്കൽ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടതില്ല എന്നത് തന്നെയാണ്. മറിച്ച് നിയമോപദേശം തേടി തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പോലീസ് ഇപ്പോൾ ആലോചിക്കുന്നത്. അപർണ.
വിനോദ്, ഈ മറ്റ് പരാതികളും കൂടെ ഉയർന്നിരുന്നല്ലോ, അതിലും എന്തെങ്കിലും നടപടികളൊക്കെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടോ? അങ്ങനെ കൂടുതൽ പരാതികൾ വരുന്നൊരു സാഹചര്യമുണ്ടോ? അത് സംബന്ധിച്ച് എന്താണ് വിവരം?
അപർണ, നേരത്തെ തന്നെ ഈ ക്ലിനിക്കിന്റെ പ്രവർത്തനം സംബന്ധിച്ചുള്ള ചില പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി ഇടപെടുകയും ഇതിൽ DMOയുടെ വിശദീകരണം തേടുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ വിശദീകരണം തേടിക്കൊണ്ടുള്ള കത്ത് കിട്ടിയ ശേഷമാണ് തിടുക്കപ്പെട്ട് ഈ ക്ലിനിക്കിന്, പുതിയ ക്ലിനിക്കിന് ലൈസൻസ് അടക്കം നൽകുന്ന നടപടിയിലേക്ക് പോയത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ കത്തിനേക്കാൾ വേഗത്തിൽ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തി കൊടുക്കാനുള്ള താല്പര്യമാണ് ഉണ്ടായത്. ഇത് കൃത്യമായും ഗൗരവമായി തന്നെയാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ, മെഡിക്കൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് പൂർണ്ണമായും അങ്ങ് അപ്പടി വിശ്വസിച്ച് അല്ലെങ്കിൽ അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അവിടെയാണ് പോലീസിന്റെ നടപടി നിർണായകമാകുന്നതും. പോലീസ് ഈ റിപ്പോർട്ട് ഇപ്പോൾ തൽക്കാലം അംഗീകരിക്കേണ്ടതില്ല, കാരണം ഈ റിപ്പോർട്ട് അപൂർണമാണ് എന്നൊരു വിലയിരുത്തലിലേക്കാണ് എത്തുന്നത്. മറിച്ച് നിയമോപദേശം കൂടി തേടിക്കൊണ്ട് അതിൽ വിശദമായ നിയമോപദേശം ലഭിക്കേണ്ടതുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ തുടർ നടപടികൾ, കൂടുതൽ വിശദമായ പരിശോധനകൾ, ഈ എന്തുകൊണ്ട് ഈ പെൺകുട്ടിക്ക് 9 വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു, ഇപ്പോഴും വയർ തുന്നിക്കെട്ടാതെ അത്യന്തം ഗുരുതരമായ അവസ്ഥയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ തുടരേണ്ടി വരുന്നു. മാത്രമല്ല, കൊട്ടാരക്കര സ്വദേശി അമൃതരാജ് ഇതുപോലെ തന്നെ വയറിലെ കൊഴുപ്പ് നീക്കുന്നതിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടുകാരും നേരത്തെ പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ സംഭവത്തോടുകൂടി അവർ ഒന്നുകൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇതിൽ ഈ ക്ലിനിക്കൽ ആക്സിഡന്റ് എന്ന് പറഞ്ഞ് ഒരു വിഷയത്തെ ഒതുക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പലപ്പോഴും ഡോക്ടർമാർക്ക് പിഴവ് പറ്റുമ്പോൾ, ചികിത്സാ പിഴവ് സംഭവിക്കുമ്പോൾ അതിന് സാങ്കേതികമായ ചില പദങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെയൊക്കെ തന്നെ ലഘൂകരിക്കാനുള്ള ചില നടപടികൾ ഉണ്ടാകുന്നു എന്നത് പലപ്പോഴും ആരോപണമായി ഉയർന്നു വരുന്നതാണ്. രോഗികളോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ചികിത്സാ പിഴവിന് വിധേയരാകുന്നവരോ പറയുന്നതിന് ഒരു വില നൽകാതെ മറ്റൊരു തരത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് ആ പ്രശ്നം ഒതുക്കുന്നതിന് വേണ്ടിയുള്ള പലപ്പോഴും നീക്കങ്ങൾ നടക്കുന്നുവെന്ന ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. അവിടെയാണ് പോലീസിന്റെ നടപടി നിർണായകമാകുന്നത്. അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് ആ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാതെ അതിൽ കൂടുതൽ പരിശോധനകൾ നടത്തി അതിൽ നിയമോപദേശം തേടി ആവശ്യമെങ്കിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ പോലീസ് തീരുമാനിക്കുന്നത്. അപർണ.
വി വിനോദാണ്. ഏതായാലും മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് അംഗീകരിക്കേണ്ട എന്ന് പോലീസ് തീരുമാനിക്കുന്നു. കോസ്മെറ്റിക് ഹോസ്പിറ്റലിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകും. നിയമോപദേശം തേടുകയും ചെയ്യും.